My G ഷാജിക്കാന്റെ പുതിയ പെരന്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ കയറുന്നത്. സോറി ട്ടോ, പെരല്ല മക്കളെ, കൊട്ടാരം തന്നെ പറയാം. കേരളത്തിൽ ഇന്നേ വരെ ഒരു മനുഷ്യൻ ഇതുപോലത്തെ പെര ഞാൻ കണ്ടിട്ടില്ല. ഇനി ഒന്ന് കണ്ടോ കാണി, ഇതിന്റെ ഉള്ളൊരു ആലം ദുനിയാവ് തന്നെയാണ്. മാഷാ അല്ലാ.
ഓരോരോ മാണിക്കക്കല്ലുകളെയാണ്. ഹായ് മാണിക്കക്കൽ, how are you?
I'm fine.
ജസിയെ അവിടെ അങ്ങനെ നിക്കണ്ട. ഓളെ ചെറിയണ്ടില്ലേ, അന്റിലേറെ വലിയ ചെറിയ.
ആണല്ലേ?
ആ ഞാനും മുക്കാതെക്കുവോ ഓളുവാ കണ്ടില്ലേ.
നിങ്ങളതില് വീണോ?
അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കയറി ഇങ്ങനെ പോണത് ഓരോരോ ഭാഗത്തു കൂടിയാണ്. ഇവിടെ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഫുള്ള് സെറ്റപ്പായിട്ട്. ഏതായാലും നമുക്ക് ആദ്യം സാജിഖാനെ കണ്ട് ഒരാശീർവാദം വാങ്ങിയാണ്ട് പോരുക. പൊന്നാരഞ്ച മാണിക്കക്കല്ലാളെ, ആ ഇഞ്ച പുകരടെ കണ്ടില്ലേ, നമ്മളെ മാണിക്കക്കല്ലായ ഷാജിഖാന്റെ അടുത്ത് എത്തിക്കണ്.
ഇഞ്ച പുകലല്ലേ?
ജസിയ ക്ലിയർ അല്ലേ?
ഹായ്. ഓ
ആ അപ്പൊ എന്തായാലും ഹൗസ് വാങ്ങിന് വന്നാണ്, പൊളിച്ചെടുക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ഓക്കെ, പൊളിച്ചെടുക്കുക.
ശരി.
അങ്ങനെ നമ്മൾ പെരൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കണ്. പെരൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ടതാണ് ഒരു കുന്ത്രാണ്ടം പിടിച്ചാണ്ട് ഒരു പമ്പറന്നോളം അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ കുറേ ലൈറ്റും കാര്യങ്ങളും ഉണ്ട്. ഏതായാലും പെരൻ്റെ ഉള്ളിൽ കൂടി കണ്ട് കയറി വെക്കുക. എടി ഇതില്ലേ പെരൻ്റെ ഉള്ളിൽ കയറാല്ലേ? എന്നാ പോര്, തൊള്ളിയും പൊളിച്ച് നേരെ അങ്ങോട്ട് കയറിയാണ്ട് പോകും. ഏരിയ വജ്ജ് മുത്തതിലെ ഇൻഷാ അല്ലാ പോര്. പെരൻ്റെ മേലെ ഭാഗവും കാര്യങ്ങളും ഇതാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നെ ഗായ്സ്. അപ്പൊ നേരെ ഉള്ളിൽ കയറിയാണ്ട് നേരെ ഇത് കല്ല് തൂക്കിയിട്ടല്ല കേട്ടോ ചേച്ചിയെ.
ഉം. ഉം.
അപ്പൊ നമ്മൾ വടക്കണിക്കാണ് ആദ്യം തന്നെ കയറിയത്. ഓയ് എത്ത് പോക്കാ പോണത്?
ഹായ്, എന്താണ് ഉഷാർ?
നിങ്ങക്ക് പഴയതില്ല കേട്ടോ, തൊള്ളി പോയെങ്ങനെ നിൽക്കും.
ഭയങ്കര സംഭവം മോനെ.
എങ്ങനെയുണ്ട് വടക്കണി?
I love you രണ്ടാളും. പഠിക്കണി ഉഷാർ.
വടക്കണി എങ്ങനെയുണ്ട്?
ഇത് പഠിക്കണി പറഞ്ഞ പോരാ, ഇത് രാജാവിന്റെ ഒരു കൊട്ടാരമായ ഒരു സാധനം, ഒരു കൊട്ടാരം.
ഒരു കൊട്ടാരാണ് അല്ലേ? സംഗതി പൊളിച്ചിട്ടുണ്ട്. അത് ഞാൻ ഫുള്ളൊന്ന് കാണട്ടെ.
Thank you.
Okay, അപ്പൊ നേരെ ഇങ്ങനെ കയറും. വടക്കണിയിൽ ഒരു നാലഞ്ച് അറയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് സ്റ്റോർ റൂമാണെന്നാ തോന്നുന്നത് അല്ലേ? ഇത് സ്റ്റോർ റൂം. ആ ഇത് ഫാമിലിയുടെ ഇവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഓരോ മുന്തിരിയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് തിന്നാം. അതൊക്കെയാണ് ഇപ്പോൾ പൊന്നാരഞ്ച ചങ്ങായിമാരെ സ്റ്റോർ റൂം ആട്ടായി കാണുന്നത്. ഒരുപാട് ഭരണിയും കുപ്പിയും അടപ്പും ഇതൊക്കെ വെച്ച് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നേരെ അങ്ങോട്ട് പോന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ടോട്ട് പോവുക. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതെന്താണ്? ആ അത് തിരുമ്പാല്ല സംഗതി കാര്യങ്ങൾ അങ്ങനെയാണ് എല്ലാം ഉണ്ട്. അപ്പോൾ മണിക്കക്കല്ലാളെ ഇതാണ് നിസ്കരിക്കാനുള്ളൊരു ഏരിയ സംഭവം. ഇവിടെ ഒന്നെടുക്കാനുള്ളൊരു പ്രത്യേക സജ്ജീകരണം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതെന്താ സംഭവം നമുക്ക് മനസ്സിലായോ? ഇത് ഈ പെണ്ണുങ്ങളൊക്കെ ഇരുന്നാണ്ടേ പിന്നെ പരദൂഷണം ഏച്ചനെയും പരദൂഷണമൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഏരിയയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ പറയുന്നല്ല പറഞ്ഞത്, അനക്ക് എൻ്റെ അടുത്തൊക്കെ കിട്ടിയത് പറയിച്ച്. അങ്ങനെ നേരെ നമ്മൾ കയറിയിരിക്കണത് സാജിഖാൻ്റെ ഉമ്മാൻ്റെ റൂമിലേക്കാണ് കയറിയിരിക്കണത്. മാഷാ അല്ലാ, ഉമ്മാക്കും വേണ്ടിയാണ്ട് സാജിക്ക ഒരു അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെ ഇങ്ങനെയൊക്കെ ഒരുപാട് ഏരിയകളുണ്ട് കേട്ടോ. ആ നടന്നു കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് എത്തുന്നുണ്ട്. ചെല്ലുന്ന ഭാഗത്ത് നിന്ന് ഒരു ഹോളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഹോളെന്നും പറഞ്ഞ പോലെ ഒരു ഹലാക്കിൻ്റെ ഒരു ഹോള്, ഒരു കൊട്ടാരത്തേക്കൊക്കെ കയറിയ അല്ലേ? എന്താ തനക്ക് പറയല്ലേ, എന്തൊരു പറയണ്ടോ?
ഓ ശരിക്കും ഞെട്ടിപ്പോയി ഞാൻ ഈ വീട് കണ്ടിട്ട്.
എന്താണ്
മാഷാ മാഷാ, അടിപൊളി വീട്, ഒരു രക്ഷയില്ല.
അല്ലേ? ഓക്കെ, അപ്പോൾ നേരെ നമ്മളൊരു ഹാൾക്കാണ് കയറിക്കണത്. ഇവിടെ ഒരു നാലഞ്ച് പുഗ്ഗൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞുതരാം. ഇവിടെ നമുക്കൊരാളുണ്ട് കേട്ടോ. ഇത് എവിടെയല്ലാണ് മുത്തേ? നിലമ്പൂര് നമ്മളെ നാട്ടുകാരനാണ്. ഒക്കെ ഇടയ്ക്ക് പാർക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള റൂമാണ് കാണിച്ചു തരുന്നത്, ഗസ്റ്റ് റൂം. ഇവിടെ പിന്നെ ഇരിക്കാൻ സൗകര്യം കാര്യങ്ങൾ ഇത് ഒക്കെ ഉണ്ട്. നേരെ കയറുന്നത് സാജിഖാൻ്റെ റൂമിലേക്കാണ് കയറുന്നത്. ഇവിടെ 2-3 ചെയർ കാര്യങ്ങൾ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ? ഇവിടെ ഉണ്ട് TV. ഇതല്ല കേട്ടോ, നേരെ അങ്ങോട്ട് പേടിച്ചണ്ട, അത് TV അല്ല, ആളാണ്. നേരെ ഒന്നതാക്കണ ബെഡ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും. നേരെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ബാത്റൂം. ആ കണ്ടില്ലേ? ബാത്റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഒക്കെ ക്ലോസ്ഡ് ആക്കാറല്ലേ? തുറക്കാൻ പറ്റുമോ? ലോക്ക് ചെയ്തിരിക്കുക. ഇത് ഓപ്പണാണ്. ആ നേരായിട്ട് കയറി കഴിഞ്ഞാൽ അത് ശരിക്കും കാണാൻ വേണ്ടിയാണ്ടാണ് ഞാൻ അധികം കയറി കാണിച്ചു തരുന്നത്. കണ്ടോളി. ഇത് 5 സ്റ്റാർ ഹോട്ടലൊന്നല്ല, ഇതൊരു പെരയാണ്, കൊട്ടാരം. കൊട്ടാരം എന്ന് പറയും.
മാഷാ, അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളി. അത് സാജിഖാൻ്റെ നമ്മൾ നേരെ സാജിഖാൻ്റെ ഡ്രസ്സിങ് റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്താണ്ട് പോകാം, അതിനൊന്നും പറയുന്നില്ല. ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ബ്രാൻഡ് ഷൂ ആണ്, അല്ലാത്ത മതി. കണ്ടില്ലേ?
അത്
ആ ഇതെന്താ എനിക്കറിയോ? വളയാണ്. ഇത് കണ്ണടയാണ്. ഇത് കൊല്ലതും അറിയോ? തൊള്ളിയും പൊളിച്ചിങ്ങനെ നടന്നിച്ച്. ആ ഇത് നമ്മൾ നടക്കുമ്പോൾ ലൈറ്റ് കെടണുണ്ട്, കത്തണുണ്ട്. ചെങ്ങായിമാരെ, ഇത് മാർബിളാട്ടോ. മാർബിളല്ലേ? മാർബിളല്ലേ ഇത്? ഇത് മാർബിളാ? ഗ്ലാസ് അത് എങ്ങനെ? ആ അങ്ങനെയാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് കയറാണ്. അങ്ങനെ നേരെ നമ്മൾ കയറിക്കണത് സാജിഖാൻ്റെ മോൻ്റെ റൂമിലേക്കാണ് കയറിക്കണത്. കണ്ടില്ലേ? ആറ് ഓക്കെ. നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ. സാജിഖാൻ്റെ റൂമിൻ്റെ ഏകദേശമൊക്കെ ഒരു സെയിം തന്നെയാണ് ഈ റൂമും. അങ്ങനെ മോൻ്റെ റൂമത്തെ ബാത്റൂമാണ് നിങ്ങൾക്ക് ഇനി ഞാൻ കാണിച്ചു തരുന്നത്. ശരിക്കൊന്ന് കണ്ടോളി. ഇതെന്താ അജോ? ആ അത് മറ്റേതാട്ടോ സാധനം, മസാജിങ് എല്ലാ സംവിധാനവും ഉണ്ട്. ഇത് കണ്ടില്ലേ? നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം അങ്ങനെ അതേപോലെ നമ്മളിവിടെ വീണ്ടും കയറി. പക്ഷെ മോന് നമ്മൾ സാജിഖാൻ്റെ റൂമിൽ വളയും മോതിരവും ഇതൊക്കെ കണ്ടിരുന്നു. ഇവിടെ അങ്ങനത്തെ സംഗതികളൊന്നും കാണുന്നില്ല. ചെറിയ മോൻ്റെ മോളല്ലേ? മോള്, ചെറിയ മോളെ റൂമാണ് ഗൈസ് നമ്മൾ ഈ കാണിച്ചു തരുന്നത്. കണ്ടോളി, വെറൈറ്റി തന്നെയാണ്. സംഗതി നല്ല കോത്തൊക്കെ തന്നെയാണ്. മോളത്തെ നിലയാണ് കേട്ടോ. അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം ഇവിടെയൊക്കെ കാണിച്ചു തരാൻ ഒരുപാട് കോട്ടിട്ട് കണ്ട് കുറേ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്.
കജ്ജിൽ ഫോണൊക്കെ പിടിച്ച് കണ്ടില്ലേ, വയർലെസ്സാ ഇല്ലാത്ത മതി. അടിയിക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ ഇരിക്കണതൊക്കെ കാണാം. മേളിൽ കാണുന്നൊരു വ്യൂ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്, കണ്ടില്ലേ? അങ്ങനെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഫ്ലോറിൽ ഇരിക്കാനും ഗസ്റ്റ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും ഇതിനൊക്കെ അല്ലേ ഒരു പ്രത്യേക സജ്ജീകരണം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാരണം എന്നെ പോലത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിരുന്ന് സംസാരിക്കാനല്ലേ, ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. എന്താ ഉൾഭാഗത്തവിടെ ഒരു ഹോം തിയേറ്റർ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഉണ്ട്. അതൊക്കെ അടച്ചിട്ടിക്കണേ, കാരണം ഒന്നും ഓർക്കൂല. ഇനി നാളെ വന്നാണ്ട് ഒഴിഞ്ഞ് വന്നാണ്ട് വീഡിയോ എടുക്കാം. മുകൾ ഭാഗമാണ് കാണുന്നത്. പൂള് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ കണ്ടില്ലേ, ഫുൾ സെറ്റപ്പിലാണ്. സോളാറും പൊന്നാര പെണ്ണെ ഗ്ലാസ്സാണ്. എന്നാലും നമുക്കൊന്ന് കയറി വെക്കുക, പടച്ചോനായിട്ടില്ല തമ്പുരാനെ. ഗ്ലാസ് ബ്രിഡ്ജൊന്നും കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നു വേണ്ട. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വ്യൂ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി സെറ്റപ്പ് ആയിട്ടില്ല. കുട്ടികൾക്ക് കുളിച്ചാലും ഇത് അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞാൽ നമ്മളെ ശരീരം നമ്മളെന്നെ നോക്കണം, വേറെ വാപ്പാര് വന്നാണ്ട് നോക്കൊന്നും വേണ്ട. കണ്ടില്ലേ, ജിമ്മ് എക്സസൈസ് ചെയ്യുന്ന സകല സാധനങ്ങളും ഇവിടെ ജിമ്മിനെ കൊണ്ട് ഒരുക്കിയിരിക്കുകയാണ്. അതിന്റെ ഒരു ഏരിയയാണ് നിൽക്കുന്നത്. നല്ല വർത്താനം. ഫുള്ള് കാട്ടി കൊടുത്തേച്ച്. ഓക്കെ,
ആഹാ, നിങ്ങളെങ്ങനെ?
ഇതെന്താ ഇത് വെറുതെ വെച്ചതാണ്, പക്ഷെ ഇതിന്മേ ഇരിക്കാൻ പറ്റണ ഈ സൈസാട്ടെ ഈ കാണുന്നത്. രസമുണ്ട് ഏതായാലും കാണാം. മുകളിൽ നമ്മളിങ്ങനെ നേരെ അടിക്ക് വീണ്ടും നമ്മൾ ഇറങ്ങിയോണ്ട് നിൽക്കുകയാണ് ഗൈസേ. നമ്മൾ നേരെ ഇങ്ങനെ ഇറങ്ങി ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ സാജിക്ക ചെയ്യണത്. അതാണ് ചീന പറങ്കി, വെള്ള ചീന പറങ്കി ഉണ്ട്. അതേപോലെ മറ്റേ പയറ് ഇപ്പേരിയൊക്കെ വെക്കാനൊക്കെ നല്ല സുഖമാണ് ഇവിടെ. അതിനുള്ള സെറ്റപ്പൊക്കെ 4 1 2 3 4 4 തെങ്ങും വെച്ചു, 5 തെങ്ങുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഇവിടെ വള്ളം വരുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? ആ അതിൻ്റെ അവിടെ ഒരു അജാന വലിപ്പമുള്ളൊരു പെണ്ണും നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ആരതിങ്ങനെ സെറ്റപ്പ് ചെയ്ത് നിൽക്കണത്? വല്ലാത്ത മതി. ഇത് സ്റ്റൂളുമേ നിൽക്കണത്. ഹായ് സാറേ, ഒക്കെ മുറ്റം തന്നെ കേട്ടോ. ഓരോരോ ഭാഗം കണ്ടില്ല നിങ്ങള്, ഒക്കെ ഉഷാറായി ഇങ്ങനെ നിൽക്കണ്ടേ. ഇവിടൊക്കെ ഒരുപാട് മരങ്ങൾ നാട്ടിയിട്ടുണ്ട്, ചെടികൾ. അന്ന് DJ പരിപാടിയും പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ത് ചെയ്തിരിക്കണേ? ഇപ്പൊ പുതിയ എടുത്ത ബെൻസിന്റെ പുതിയ മോഡലാട്ടോ ഈ കാണുന്നത്. ഇനി കണ്ടിട്ടില്ല എന്നൊന്നും പറയില്ല, എല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരുമാണം. എന്നാ നിങ്ങളാണെങ്കിലോ ഫുള്ള് വേണ്ടാത്ത വർത്താനവും പറയും.
ഇൻഷാ അല്ലാഹ് കണ്ടല്ലോ.
എന്തായാലും പരിപാടി ഉഷാറായി അല്ലേ?
അടിപൊളി അടിപൊളി.
അടിപൊളി. വീടൊക്കെ നമ്മൾ ഉള്ളൊക്കെ കയറി കണ്ട് റാഹത്തായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അടിപൊളിച്ചിക്കണ്, ഉഷാറായിക്കണ്. എന്തേ നിങ്ങൾക്ക് അറിയില്ല അപ്പൊ?
കുഞ്ഞാനെ
എന്താ പാട്?
നല്ല പാട് സുഖാണല്ലോ?
സുഖല്ലേ? റാഹത്തല്ലേ?
അതല്ലേ പിന്നെ കുഞ്ഞാനാണ്, നമ്മളെ കുഞ്ഞാനല്ലേ.
റാഹത്താകാതൊക്കെ പറ്റുമോ? അതാണ് സാജിക്കാന്റെ ഏട്ടൻ. ക്ഷണം വിശ്രമം.
ഇതാണ് കിങ് ഫിഷർ, മനസ്സിലായോ?
King fish.
King Fisher, king Fisher. ഇത് മാന്തള ഇട്ട് കൊടുക്കും, മാന്തള ഇട്ട് കൊടുക്കും. ഓന് മാന്തള ഇട്ട് കൊടുക്കും. ഓ മാന്തളിന്റെ ആളാണ്. ഇവിടെ മറ്റേ തോണിയൊക്കെ ഉണ്ട്, തോണിയിൽ മീനുണ്ട്. അതെന്തത്തെ മീനാണ് നോക്കുക നമുക്ക്. ഭക്ഷണം കഴിച്ചണ ഏരിയയാണ്, കണ്ടില്ലേ? പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. രണ്ട് പാത്രത്തിന്റെ ഉള്ളിലൊരു പെണ്ണിനാക്കിക്കണ്. അത് എന്താ നന്നാവും, കാനൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. ആളിങ്ങോട്ട് തിരിഞ്ഞാ കാണാം. ആ അത് നമ്മളെ ആദ്യമല്ല ഒന്ന്. ഒരു വണ്ടിയിൽ വേറൊരു പെണ്ണിനെയും കണ്ടിട്ട് ഞാൻ തുന്നലൊക്കെ ഉണ്ട്, വലിയ പ്രാവിന്റെ തുന്നലൊക്കെ വെച്ചാണ്ട് നടക്കാണ്. അവിടെ ഒരു കുട്ടിയെ നോക്കണ്ട്. എന്താടി?
ഓലെന്തോ സംസാരിക്കാണ്.
ആ
സീരിയസ് എന്തോ ഇന്റർനാഷണൽ കാര്യമാണ് തോന്നുന്നുണ്ട് സംസാരിക്കുന്നത്.
അതാണ് മോനെ.
ആഹാ.
എവിടക്ക പായണ്?
ഏ ഇല്ല, ഗസ്റ്റിന്.
എവിടക്ക പായണത്? ആ പോകാൻ പറ്റൂല, അസുഖല്ലേ?
സുഖം സുഖം സുഖം.
റാത്തത്ത് മനസ്സിലായോ? ഷാജിക്കാന്റെ മാനാണ്. ആ റൂമൊക്കെ പോയാണ്ട് ഞാൻ വീഡിയോ എടുത്താണ്ട് പൊളിച്ചിക്കണ്.
ഫുഡൊക്കെ കഴിച്ചോ?
കഴിച്ച് കഴിച്ച് കഴിച്ച്.
ഒരുപാട് സന്തോഷം.
ഓക്കെ എന്നാ. സംഗതി എന്താ അറിയോ? സംഗതി ഒരു വിഷയമുണ്ട്. ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റണില്ല ഈ 2 ദിവസമായിട്ട്. വെറും ഇതാ ഈ മോന്ത, ഈ മോന്ത, അതാക്കണേ ഈ മോന്തായം, ഇതൊക്കെ കാരണം തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല, അതെന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതിനല്ലാതെ പിന്നെ എന്തിനാ നമ്മൾ ഉപയോഗിക്കുക?
ആ അതാണ്. എന്നാ ഫുള്ള് ചീറിക്കാണ്, ചീറിച്ചിക്കാണ്.
നമ്മള് വേറെ ലെവലല്ലേ? അതാണ്.
വല്ലാത്ത ജാതി നിക്കണ നിർത്തല്ലേ. ഇൻസ്റ്റാഗ്രാമിട്ട് ഏറ്റെടുത്തിക്കാണ്. വണ്ടി തുറക്കണ്ട്.
ആ ആ അതെ അതെ അതെ, ഇത് നമ്മുടെ myG ഷാജിയുടെ വീട്ടില് നമ്മള് ഹൗസ് വാമിങ്ങിന് വന്നതാണ്.
അന്ന് ദുബായിൽ നിന്നു, ഇപ്രാവശ്യം ഇവിടുന്നാണ് തുറക്കണത്.
അപ്പൊ കുഞ്ഞാനും കുഞ്ഞാന്റെ ഭാര്യ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിമനോഹരമായ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? അപ്പൊ കുഞ്ഞാന് ഇനിയും പടച്ചോന് എന്താ പറയാ, അന്ന് ഞാൻ പറഞ്ഞ പോലെ വീണ്ടും പറയണേ, കുഞ്ഞാന് ഇനിയും ലൈക്കും കമന്റും ഷെയറും ഏറ്റി ഏറ്റി കൊടുക്കട്ടെ റബ്ബേ.
ഏറ്റവും കൂടുതൽ കമന്റും
അത് വീണ്ടും വീണ്ടും പറയണേ അല്ലേ?
ഏത് കമന്റാ വേണ്ടേ?
നല്ല മതി, മറ്റേ കാര്യമൊക്കെ എന്നാ നല്ല മതി നമുക്ക്.
എല്ലാ കമന്റും ഉണ്ടാവും. ആ ഫുൾ ടീമൊക്കെ കയറിയോണ്ട് നിൽക്കുകയാണ് അങ്ങോട്ട്.
Thank you.
ഒരു പെണ്ണിനെ ഇതിലിട്ടിക്കണ്, വീർപ്പിയിലിട്ടാണ്ട് വീർപ്പിച്ചിക്കണ്. പട്ടാനെ കിട്ടുക. എന്താ മുടി പെട്ടാത്ത?
മുടി വെട്ടിയൊക്കെ പോയില്ലടാ ഇവിടെ.
ഫുൾ ടീം ഇതാക്കണ്. പെരുമ്പാവൂരത്തെ ഫുൾ ടീമോട് വന്നിട്ടുണ്ട് ഗായ്സ്. ജസി എനിക്ക് മനസ്സിലായോ? ജസിയെ ആ കണ്ടില്ലേ, കണ്ണു പോകണല്ലേ, മുടി ഉണ്ടല്ലേ, ഈ മുടിയാക്കാനാ ഞാൻ നിക്കണത്.
ഫുൾ ടീം. കജ്ജല്ല, കാലാണ് ശരിക്ക് വെട്ടേണ്ടത്. അജാതി കടുപ്പാണ് കാട്ടിയത്. മാർക്കോ സാജിയെ കയ്യോടെ സാജിക്കാന്റെ വീട്ടിൽ നിന്ന് പൊക്കിക്കണ്. നമ്മൾ ചെയ്ത വീഡിയോ കണ്ടിരുന്നോ അന്ന്?
ഞാൻ കണ്ടിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്തില്ലേ?
ചെയ്തിരുന്നു.
വളരെ രസമുണ്ട്. ആ ഉണ്ണിയും പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളെ അതിൽ നമ്മളെ എനിക്ക് അതിന്റെ പ്രൊഡ്യൂസർ അത് ഷെയർ ചെയ്തിട്ടുണ്ട് നിങ്ങളെ കുറേ വീഡിയോസൊക്കെ.
ആ ആ തന്നെ. Okay, thank you, thank you. ഖാന്റെ മകനാണ്. ഇനി അടുത്ത വരവ് ഞാൻ കല്യാണത്തിനാക്കാരം.
ഇൻഷാ അല്ലാ.
അൽമാണിക്കൊക്കെ ഒരേ ഒരേ മകൻ.
ഇൻഷാ.
ഇതിനാ മഞ്ഞ് നാനായി ഇതുപോലെ മുതല്. ഇപ്പൊ മാണിക്കക്കല്ലാളെ സാജിക്കാനെ ഞാൻ ഇരുത്തിക്കാണ്. ആ നൃത്തം കണ്ടപ്പോ ഞമ്മക്കന്നെ ഇടങ്ങാറില്ലേ, എത്താപ്പ നൃത്തം, ഒരു പിന്നെ ഒന്നൊന്നര നൃത്തമാണ് നിക്കണത്. ഞങ്ങൾ ഇരിക്കണ്ടോ?
ആയിരിക്കും.
നിങ്ങളാണെങ്കിൽ അതിലെങ്ങനെ നമ്മളെ മേമാക്ക വായിന മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോയാ. പക്ഷെ കുടിയിരിക്കലിന് പെരുമ്പാച്ചില് പണി കിട്ടും. വണ്ടി പാനി നടക്കണ്ടായിരുന്നു. എന്തായാലും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് ഇനി ഇറങ്ങണം. 6 മണിക്ക് വന്നിക്കണ്. ഉള്ളൊക്കെ നമ്മള് ആളും മനസ്സൊന്നും അപ്പൊ എടുത്തു. പിന്നെ
സെറ്റായില്ലേ?
ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇച്ചിരി കാര്യം മനസ്സിലായത്. മൂപ്പരെ ഏട്ടന്മാരാണ് നമ്മളെ വലിയ ആൾക്കാർ. വന്ന് ഓരോ ഫാമിലി ഒക്കെ കണ്ട് സത്യേ.
ഞാനൊരു വേറെ
വേറെ അല്ല, മാണിക്കക്കല്ല് പുകിലാണ്.
ആ അതെ, മാണിക്കക്കല്ല്.
അതെ, മാണിക്കക്കല്ല് പുകല് പറയണം, അല്ലാതെ നമ്മൾ നാടൻ ഇതിൽ പറയാ സ്റ്റാൻഡ് ഇഞ്ചേന്ന് മാറി നിങ്ങള്. അപ്പൊ നമ്മളെ മാണിക്കക്കല്ല് പുകലായ ഷാജിക്കാന്റെ പരിപാടി തുടങ്ങാണ്. പൊളിച്ചടിക്കാണ്ട് നമ്മള്
<laughs>
ഏത് പ്രോഗ്രാമാണെന്ന് നിങ്ങൾക്കറിയോ?
അല്ല, ഞങ്ങള് നാട്ടുകാരാണ് കുഞ്ഞാക്ക.
ആ നമ്മള് ചങ്കും കുറലുള്ളൂ.
പുറം നാട് പേര്.
പോട്ടെ മുത്തേ, നേരെ പോയിക്കോ. തകർത്തെടുക്കും, പൊളിച്ചെടുക്കും ഞങ്ങൾ. ഇല്ലെങ്കിൽ അയച്ച കദീസ പാത്തുമാക്കും. പോട്ടാ, അയൽ കിക്ക് പാത്തുമ്മ. നമ്മള് പിന്നെ മൈസൂരിന്റെ വീഡിയോ നമ്മൾ ചെയ്തു. ആ ഞങ്ങൾ രണ്ടാളും തന്നെ ചെയ്യല്. ഇതിന്റെ നമ്മള് രണ്ടാളും തന്നെ ചെയ്തിട്ടുണ്ട്.
വളരെ
ഉണ്ട് ഉണ്ട്, നമ്മളെല്ലായിടത്തും ഉണ്ടാവും.
ഇത് നമ്മളെ ക്ലോസ് ഫ്രണ്ടാണ്, ഞങ്ങളെ ചങ്കാണ് തന്നെ.
നമ്മള് അല്ല, നാളെ കാരം വരുന്നുണ്ടല്ലേ.
നാളെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്താ അറിയോ? നമ്മൾ വണ്ടി പാർക്ക് ചെയ്താലും നമ്മളെ കൊണ്ടുനടക്കാൻ വേണ്ടി ഇതേപോലത്തെ വണ്ടി ഇങ്ങനെ വരും ഇവിടെ അല്ലേ ജസേ?
അതേപോലെ തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്യും.
അത് കൊണ്ടാക്കും ചെയ്യും. നമ്മൾ ഞാൻ അവിടെ എത്തുമ്പോൾ നമ്മളെ വണ്ടി ഓരോടെ കൊടുന്നാണ്ട് റെഡിയാക്കി വെച്ചുക്കും. വല്ലാത്ത ജാതി തന്നെ ഏതായാലും സെറ്റാപ്പ്.